ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളോ അമ്പലത്തിൽ പോയതോ അവിടുത്തെ വിശേഷങ്ങളോ ഒക്കെയായ ഒരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവരും സ്കന്ദഷഷ്ഠി വ്രതം എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനും വ്രതം എടുത്തിട്ടോ. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം എടുത്താൽ അത് ഒരു ജന്മം മുഴുവൻ വ്രതം എടുത്ത ഫലമാണ് നൽകുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ടേ വേറെ ജോലിക്ക് പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ രാവിലെ 4:45 എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് ഞാൻ പൂജാ റൂമിലേക്ക് വന്നതാണ്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. കൂടെ ചിരാതിൽ നെയ്വിളക്കും കൊളുത്തി. അതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. ഇന്ന് അമ്പലത്തിൽ പോകാണ്ട് കോഴിക്കോട് പാളയത്തിനടുത്താണ് തളി ക്ഷേത്രം. അതിൻ്റെ അടുത്താണ് ഗണപതി സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട്സുകളുമാണ് പോകുന്നത്. അവരും വ്രതം എടുത്തിട്ടുണ്ട്. നമ്മൾ വ്രതം എടുത്താൽ മുരുകക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. ഇന്ന് രാവിലെ 8 മണിക്കാണ് അമ്പലത്തിൽ പോവേണ്ടത്. അതിനുള്ള തിരക്കിലാണ്. ചോറും ചായയൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഇന്നലെ പഞ്ചമീൻ്റെ അന്ന് അരിയാഹാരമൊന്നും കഴിക്കൂല. ഉപ്പുമാവോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുന്നത്. പിന്നെ ഇന്ന് ഉച്ച വരെ അങ്ങനെയാണ്. പിന്നെ ഉച്ചയ്ക്ക് പച്ചരിച്ചോറ് അല്ലെങ്കിൽ അമ്പലത്തിലെ നിവേദ്യച്ചോറ് അങ്ങനെയാണ് കഴിക്കുന്നത്. ഒരു മധുരവും കഴിക്കണേ. അതിന് വേണ്ടി അരിയുടെ ഒരു പായസവും ഉണ്ടാക്കും. പിന്നെ രാത്രി എന്തെങ്കിലും ലഘുവായിട്ട് കഴിച്ചിട്ട് പിറ്റേന്ന് അമ്പലത്തിൽ പോയി വ്രതം മുറിക്കുകയാണ് ചെയ്യുക. ഞാൻ ഇന്ന് ഭക്ഷണം അമ്പലത്തിൽ നിന്നാണ് കഴിക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഇഷ്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ചപ്പാത്തിയും ഇഷ്ടക്കറിയൊക്കെ ഉണ്ടാക്കി അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണേ. അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിലെത്തിയേ. നല്ല തിരക്കാണ്. ഷഷ്ഠി പൂജയും അഭിഷേകമൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം തലേന്ന് ഷീട്ടാക്കണം. ഞങ്ങൾ പുഷ്പാഞ്ജലിയും പിന്നെ അന്നദാനത്തിന് പൈസ ഇടുകയാണ് ചെയ്തത്. വഴിപാട് കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭഗവാന്റെ മുന്നിലെത്താൻ പറ്റുമെന്ന് കരുതിയില്ല. കാരണം അന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത നല്ല മഴയായിരുന്നു കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ട് പോയതായതുകൊണ്ട് എവിടെ നിന്നാണ്, എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടതൊന്നും അറിയുന്നില്ല കേട്ടോ. കാവടിയൊക്കെ എടുക്കുന്നവരുണ്ട്. ഞങ്ങൾ തൊയ്ത് കഴിഞ്ഞാൽ അവിടെ കസേരയിലിരുന്ന് പൂജയിൽ പങ്കെടുത്തു. അതിനുശേഷം അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പച്ചരിച്ചോറായിരുന്നേ, പായസം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പൂജയുടെയൊക്കെ പ്രസാദം കിട്ടാൻ വേണ്ടി അവിടെ കാത്തു നിന്നേ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങളിതാ ഇറങ്ങി. അമ്പലത്തിനോട് ചേർന്നൊരു വലിയ കുളം ഉണ്ടായിരുന്നേ. കുളത്തിൻ്റെ ഇപ്പുറത്ത് നിന്നാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഈ ഫോട്ടോ ഒക്കെ എടുത്തത്. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫുൾ ഫോട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. അടുത്ത പുതിയ വീഡിയോയിൽ ആയി വരുന്നത് വരെ നന്ദി.